വിവാഹ വാഗ്ദാനം നൽകി 15-കാരിയെ വശീകരിച്ച ശേഷം വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയ കേസിൽ യുവാവിനെ വെച്ചൂച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലമുള ചാത്തൻതറ കുറുമ്പൻമുഴി പുല്ലുപാറയ്ക്കൽ വീട്ടിൽ 19-കാരൻ ജിത്തു പ്രകാശാണ് മണിക്കൂറുകൾക്കുള്ളിൽ പോലീസിന്റെ പിടിയിലായത്. 2024 സെപ്റ്റംബർ 22-ന് പകൽ 10 മണിയോടെയാണ് കുട്ടിയുടെ വീട്ടിലെ കിടപ്പുമുറിയിൽ വെച്ച് ആദ്യം ഇയാൾ പീഡിപ്പിച്ചത്. പിന്നീട് ഒക്ടോബറിലെ ഒരു ദിവസവും ബലാത്സംഗത്തിന് വിധേയയാക്കി. തുടർന്ന് പെൺകുട്ടി ഗർഭിണിയായി. ഇന്നലെയാണ് വെച്ചൂച്ചിറ പോലീസിന്റെ വിവരം ലഭിച്ചത്. തുടർന്ന് കുട്ടിയുടെ മൊഴിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും ആദ്യം വിസമ്മതിച്ച പെൺകുട്ടിയെ കൗൺസിലിംഗിന് വിധേയയാക്കിയതിനെ തുടർന്നാണ് മൊഴി രേഖപ്പെടുത്താൻ സാധിച്ചത്. ശിശു സൗഹൃദ ഇടത്തിൽ വെച്ച് വിശദമായി മൊഴിയെടുത്ത പോലീസ് ജില്ലാ പോലീസ് മേധാവി വി.ജി. വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. കുട്ടിയുടെ വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള പ്രാഥമിക നടപടികൾ നടത്തിയ പോലീസ് കോടതിയിൽ മൊഴി രേഖപ്പെടുത്തുന്നതിനുള്ള നടപടിയും കൈക്കൊണ്ടു. പ്രതിയെയും വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. മറ്റ് നിയമ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വെച്ചൂച്ചിറ പോലീസ് ഇൻസ്പെക്ടർ എം.ആർ. സുരേഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. SI V P. Subhash, ASI Ansari, എസ്.സി.പി.ഒമാരായ P K. Lal, Nelson, CPO Anjana എന്നിവരാണ് സംഘത്തിലുള്ളത്. News bureau, Pathanamthitta.